സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിൽ എസ്എഫ്ഐക്ക് തകർപ്പൻ വിജയം. 90 സ്കൂളുകളിൽ വിജയിച്ചതായി എസ്എഫ്ഐ അറിയിച്ചു. 31 സ്കൂളുകളിൽ വിജയിച്ചതായി കെഎസ്യുവും അവകാശപ്പെട്ടു.
കണ്ണൂർ ജില്ലയിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയമാണ് എസ്എഫ്ഐ നേടിയത്. ഭൂരിഭാഗം സ്കൂളുകളിലും എസ്എഫ്ഐ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. സംഘടനാടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന 110 സ്കൂളുകളിൽ 90 ഇടങ്ങളിലും എസ്എഫ്ഐക്കാണ് വിജയം. മാടായി, ചിറ്റാരിപ്പറമ്പ്, മുണ്ടേരി, ചാല, തോട്ടട എന്നീ സ്കൂളുകൾ തിരിച്ചുപിടിച്ചതായി എസ്എഫ്ഐ അവകാശപ്പെട്ടു. പാനൂർ, പാപ്പിനിശ്ശേരി, തളിപ്പറമ്പ്, മാടായി, കണ്ണൂർ, തലശ്ശേരി ഏരിയകളിൽ തെരഞ്ഞെടുപ്പ് നടന്ന മുഴുവൻ സ്കൂളുകളിലും വിജയിച്ചതായും എസ്എഫ്ഐ നേതാക്കൾ അറിയിച്ചു. മയ്യിൽ ഏരിയയിൽ 4-ൽ 3 സ്കൂളുകളിലും പെരിങ്ങോം ഏരിയയിൽ 10-ൽ 7 സ്കൂളുകളിലും അഞ്ചരക്കണ്ടി ഏരിയയിൽ 5-ൽ 3 സ്കൂളുകളും കൂത്തുപറമ്പിൽ 7-ൽ 4 സ്കൂളുകളിലും ശ്രീകണ്ഠാപുരത്ത് 5-ൽ 4-ലും പിണറായി ഏരിയയിൽ 5-ൽ 4-ലും പാനൂരിൽ 8-ൽ 7-ലും പേരാവൂരിൽ 5-ൽ 4ഇടത്തും എസ്എഫ്ഐ വിജയിച്ചു. എടക്കാട് ഏരിയയിൽ 6-ൽ 5ഇടത്തും വിജയിച്ചതായും എസ്എഫ്ഐ അവകാശപ്പെട്ടു. 31 സ്കൂളുകളിൽ കെഎസ്യു മുന്നണി വിജയിച്ചതായി ജില്ലാ പ്രസിഡന്റ് എം.സി. അതുലും അറിയിച്ചു. തെരഞ്ഞെടുപ്പ് നടന്ന 52 സ്കൂളുകളിൽ 31 എണ്ണം വിജയിച്ചു എന്നാണ് കെഎസ്യുവിന്റെ അവകാശവാദം. എസ്എഫ്ഐയുടെ ഭീഷണി അതിജീവിച്ചാണ് കെഎസ്യു പല സ്കൂളുകളിലും വിജയിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു. പുതുതായി യൂണിറ്റുകൾ രൂപീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ട സ്കൂളുകളിലും തിളക്കമാർന്ന വിജയം കെഎസ്യു നേടി. PRM Kolavallur, Kadavathur Vocational Higher Secondary, Kariyad Nambiar Higher Secondary School, Pattiam Gopalan Government Higher Secondary School, Rajiv Gandhi Memorial Higher Secondary School, CHM Higher Secondary School, Pattannur Higher Secondary School, Sivapuram Higher Secondary തുടങ്ങി പല സ്കൂളുകളിലും കെഎസ്യു മിന്നും വിജയം നേടിയതായും നേതാക്കൾ അറിയിച്ചു. എന്നാൽ കെഎസ്യുവിന്റെ ഈ അവകാശവാദങ്ങളെ എസ്എഫ്ഐ തള്ളി. തെരഞ്ഞെടുപ്പ് പോലും നടക്കാത്ത സ്കൂളുകളെ അടക്കം ചേർത്താണ് കെഎസ്യുവിന്റെ അവകാശവാദമെന്നും എസ്എഫ്ഐ ആരോപിച്ചു. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ പലയിടങ്ങളിലും എസ്എഫ്ഐ കെഎസ്യു പ്രവർത്തകരെ ആക്രമിച്ചതായി നേതാക്കൾ ആരോപിച്ചു. പാനൂരിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ആക്രമണം നടത്തിയത്. ആഹ്ലാദ പ്രകടനം കഴിഞ്ഞ് പിരിഞ്ഞുപോയ പ്രവർത്തകരെ വളഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. എംഎസ്എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.കെ. നജാഫ്, കെഎസ്യു ജില്ലാ പ്രസിഡന്റ് എം.സി. അതുൽ എന്നിവരുൾപ്പെടെ നേതാക്കളെ പോലീസ് വളഞ്ഞിട്ട് മർദ്ദിച്ചതായും നേതാക്കൾ ആരോപിച്ചു. പോലീസ് ബലപ്രയോഗത്തിൽ എം.സി. അതുലിന് പരിക്കേൽക്കുകയും ചെയ്തു. അസഭ്യവർഷത്തോടെയാണ് പോലീസ് തങ്ങളെ റോഡിലൂടെ വലിച്ചിഴച്ചതെന്ന് എം.സി. അതുൽ ആരോപിച്ചു. News bureau, Kannur.